ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഡോക്ടർ ഹർഷൻ്റെ ഭാര്യ രാജശ്രീ ഒരു സൈക്കാട്രിസ്റ്റാണ്. രാജശ്രീ ഇപ്പോൾ അർച്ചനയുമായി സംസാരിക്കുന്നുണ്ട്. അർച്ചന അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എനിക്ക് ഈ ട്രോമ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അർച്ചനയുടെ കൈ പിടിച്ചിട്ട് രാജശ്രീ പറയുന്നുണ്ട്, എക്സലൻറ്റ്, അങ്ങനെയെങ്കിൽ സമൃദ്ധയുടെ കൂടെ തന്നെ ഉണ്ടാകും ഈ ഡോക്ടർ. രാജശ്രീ, എനിക്ക് ഇത്തരം കേസുകളാണ് താല്പര്യം, അതന്വേഷിച്ച് ഏതറ്റം വരെയും ഞാൻ പോകും. സമൃദ്ധയ്ക്കറിയാമോ, സൈക്കോ ഡോക്ടർ എന്നൊരു വിളിപ്പേരുണ്ട് എനിക്ക്. ഒരു വട്ട് ഡോക്ടർ, ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ആളല്ല ഡോക്ടർ പേഷ്യൻ്റ്. ഈ കേസിൽ എനിക്ക് പ്രത്യേക താല്പര്യം തോന്നാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. സമൃദ്ധ നേരത്തെ നന്നായി കീർത്തനം ആലപിച്ചിരുന്നു എന്നും പാട്ട് പാടിയിരുന്നു എന്നൊക്കെയല്ലേ പറയുന്നത് എന്നൊക്കെ ഡോക്ടർ രാജശ്രീ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതെ ഡോക്ടർ, അതിൽ ഒന്നുപോലും ഓർമ്മിച്ചെടുക്കാനോ പാടാനോ എനിക്ക് സാധിക്കുന്നില്ല എന്ന് അർച്ചന പറയുന്നു. ഉടനെ ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കാറില്ല, അപകടത്തെ തുടർന്ന് ജീവിതത്തിലെ ചില എപ്പിസോഡുകൾ മറന്നുപോയ സംഭവം. പക്ഷേ ഏതു തരം അംനേഷ്യയിലും നമ്മൾ ആർജിച്ചെടുത്ത ഒരു കഴിവ്, നമ്മൾ പാട്ട് പാടുന്നതോ ഡാൻസ് കളിക്കുന്നതോ അങ്ങനെയുള്ള ആ ഒരു കഴിവ് നമുക്കില്ലാതാകില്ല. ഫോർ എക്സാമ്പിൾ, ഡ്രൈവിംഗ് പഠിച്ചിട്ടുള്ള നിങ്ങൾ അത് മറന്നു പോയെന്ന് വരാം, പക്ഷേ ഡ്രൈവ് ചെയ്യും. മുൻപ് സ്വിമ്മിങ് വശമുള്ള ആളാണെങ്കിൽ ഇപ്പോഴും നീന്തും. അതുപോലെ മുമ്പ് നന്നായി പാടിയിരുന്ന സമൃദ്ധ ഇപ്പോഴും പാട്ട് പാടേണ്ടതാണ്. ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് പാടാൻ സാധിക്കുന്നില്ല എന്ന്. സമൃദ്ധ മുമ്പ് പാട്ട് പാടിയിരുന്നു എന്ന് ആരാ പറഞ്ഞത് എന്ന് രാജശ്രീ ചോദിക്കുമ്പോൾ അർച്ചന ഇപ്പോൾ പറയുന്നുണ്ട്, അമ്മയാണ് പറഞ്ഞതെന്ന്. ഇത് കേട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അമ്മയെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ അമ്മയാണോ എന്ന്. അതെ, ശോഭനാമ്മ എന്ന് അർച്ചന പറയുന്നുണ്ട്. സമൃദ്ധ പാട്ട് പാടിയതിന് എന്തെങ്കിലും പ്രൂഫ് കയ്യിലുണ്ടോ എന്നും ഡോക്ടർ ചോദിക്കുന്നു. ഉടനെ അർച്ചന പറയുന്നുണ്ട്, ഒരു വോയിസ് ഉണ്ട്, അത് കേട്ടാണ് ഞാൻ വീണ്ടും പാടാൻ ശ്രമിച്ചത് എന്നിങ്ങനെ അർച്ചന പറയുമ്പോൾ ഡോക്ടർ വീണ്ടും ചോദിക്കുന്നു, അതിൻ്റെ വല്ല വീഡിയോസും ഉണ്ടോ എന്ന്. ഇല്ല, അങ്ങനെയൊന്നും തന്നെ ഇല്ല എന്ന് അർച്ചന പറയുന്നു. കുറച്ച് വർഷങ്ങളല്ലേ ആയുള്ളൂ, സ്മാർട്ട് ഫോണൊക്കെ അന്നും പ്രചാരണത്തിലുണ്ടല്ലോ. നന്നായി പാടിയിരുന്ന സമൃദ്ധയുടെ ആ ഒരു കഴിവ് ആരും ഇതുവരെ വീഡിയോ പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ ഓർഫനേജിൽ വളർന്ന അനാഥ പെൺകുട്ടിയായ സമൃദ്ധയുടെ പാട്ട് കേട്ടാണ് വക്കീൽ ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഗോകുലിൻ്റെ കയ്യിലും ആ ഒരു വീഡിയോ ഇല്ലേ എന്നൊക്കെ ഡോക്ടർ ഇപ്പോൾ അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർച്ചന പറയുന്നു, അത് ഞാൻ ചോദിച്ചിട്ടില്ല എന്ന്. എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്നിപ്പോൾ ഡോക്ടർ തിരക്കുന്നു.
ഉടനെ അർച്ചന പറയുന്നുണ്ട്, ഡോക്ടർ ഉദ്ദേശിച്ചത് ദാമ്പത്യ ബന്ധമാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു കുട്ടിയുണ്ട്. ആക്സിഡൻറ്റിന് മുന്നേ ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു കാര്യത്തിന് പിണക്കമുണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ രാജശ്രീ വീണ്ടും ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു അതിന് കാരണം, അമ്മ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അമ്മയ്ക്കും അത് ഓർമ്മയില്ല എന്ന് പറയുന്നു. ഗോകുലിനോടും സമൃദ്ധ ചോദിച്ചിട്ടില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഉടനെ അർച്ചന പറയുന്നുണ്ട്, അദ്ദേഹം എന്നോടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താണ് നിൽക്കുന്നത്, ഒരു അന്യ സ്ത്രീയോടുള്ള ബഹുമാനം, പക്ഷേ അദ്ദേഹം നല്ലൊരു അച്ഛനാണ് എന്നൊക്കെ അർച്ചന ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, മുമ്പ് സമൃദ്ധ പാടിയ കീർത്തനം ഇപ്പോൾ പാടി റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉടനെ അർച്ചന പറയുന്നുണ്ട്, അതെന്നെ കൊണ്ട് സാധിക്കുന്നില്ല ഡോക്ടർ എന്ന്. സമൃദ്ധ ഓർഫനേജിലാണ് വളർന്നത് എന്ന് പറഞ്ഞില്ലേ, അവിടെ കാണില്ലേ സമൃദ്ധയുടെ പാട്ട് കേട്ടവരും കണ്ടവരുമൊക്കെ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് സംശയമാണ് എന്നിങ്ങനെ അർച്ചന പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സംശയിക്കേണ്ട, തീർച്ചയായും ഉള്ളതാണെന്ന് ഡോക്ടർ പറയുന്നു. സമൃദ്ധയ്ക്ക് ഒരുപക്ഷെ ഭൂതകാലം മറക്കാം, ഭൂതകാലത്തിന് ഒരുപക്ഷെ സമൃദ്ധയെ മറക്കാൻ സാധിക്കില്ല. ആ ഓർഫനേജും അതിലെ അധികൃതരും അന്തേവാസികളും എല്ലാവരും സമൃദ്ധയുടെ ഓർമ്മകളിൽ നിന്ന് മാത്രമേ മാഞ്ഞു പോയിട്ടുള്ളൂ. ആ ഓർഫനേജിൻ്റെ പേര് അറിയാമോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഹോളി ഫാമിലി, അങ്ങനെ എന്തോ ആണ് അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സിസ്റ്ററിൻ്റെ പേരും പറയുകയാണ് അർച്ചന. അവർക്ക് എന്നോട് സ്വന്തം മകളെ പോലെയുള്ള ഇഷ്ടമായിരുന്നു എന്നും അർച്ചന പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, ആ സിസ്റ്റർ ഒരിക്കലും സമൃദ്ധി അന്വേഷിച്ച് വന്നിട്ടില്ലേ എന്ന്. ഇല്ല എന്ന് അർച്ചന പറയുന്നു. എങ്കിൽ ആ ഓർഫനേജും സിസ്റ്ററെയും അന്വേഷിച്ച് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു. ആ ഓർഫനേജിൻ്റെ സ്ഥലം എവിടെയാണെന്നറിയാമോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ ഓർഫനേജിൻ്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കണം, അത് നമുക്ക് ആ സ്ഥലം നമുക്ക് കണ്ടെത്തണം എങ്ങനെയെങ്കിലും എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഇതൊക്കെ കേട്ട് അർച്ചന ഇങ്ങനെ നിൽക്കുന്നു. അർച്ചനയുടെ തോളിൽ പിടിച്ചിട്ട് ഇപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതറിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളൊരു യാത്ര പോകുന്നു സമൃദ്ധയുടെ ഭൂതകാലത്തിലേക്ക് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയുന്നു, ഒരു പക്ഷേ മറ്റുള്ളവർ കുഴി വെട്ടി മൂടിയ സത്യങ്ങൾ മാന്തി പുറത്തെടുക്കാൻ ഒന്നുറപ്പിച്ചോ, സമൃദ്ധയുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ആ മണ്ണിൽ കിടപ്പുണ്ട് എന്നൊക്കെ ഇപ്പം ഡോക്ടർ രാജശ്രീ അർച്ചനയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അനിരുദ്ധൻ്റെ കൊലക്കേസുമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബുള്ളറ്റ് ശരീരത്തിൽ കയറിയ കാര്യവും ഇത്രയും നാളായിട്ട് അത് പോകാതിരുന്ന കാര്യങ്ങളുമൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ലിസ്റ്റിൽ അവന്തികയുടെ പേരുണ്ട്, പിന്നെ ലൈസൻസ് ഉള്ള തോക്കും. എന്തായാലും നമുക്ക് വേണ്ടത് കിട്ടി. എത്രയും പെട്ടെന്ന് തന്നെ അവന്തികയുടെ പിസ്റ്റൾ സറണ്ടർ സറണ്ടർ ചെയ്യാൻ പറയണം. ഇല്ലെങ്കിൽ പിന്നെ സ്കെൽട്ടനിൽ ഉണ്ടായിരുന്ന ബുള്ളറ്റും അവന്തികയുടെ കയ്യിലുണ്ടായിരുന്ന തോക്കിൻ്റെ ഒരു ബുള്ളറ്റും പരിശോധിക്കണം. ആ തോക്കിലെ ബുള്ളറ്റ് തന്നെയാണോ മരണകാരണമെന്ന് കണ്ടെത്തണം എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് വളരെ ഈസിയാണ് എന്നൊക്കെ പോലീസുകാർ ഇങ്ങനെ പറയുന്നുണ്ട്. അവന്തികയുടെ ഈ കഴിഞ്ഞ ഒരു മാസത്തെ ഫോൺ കോൾ പരിശോധിക്കണം എന്നൊക്കെ ഇപ്പോൾ രാജീവ് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കേസ് തെളിയിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് രാജീവ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി ഇപ്പോൾ ഡോക്ടർ ഹർഷനുമായി എത്തിയിരിക്കുകയാണ്. സച്ചി വേണമെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് വന്നോളൂ, ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് ഡോക്ടർ ഹർഷൻ. സച്ചി അങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരാളോട് ക്യാൻറ്റീൻ എവിടെയാണെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ക്യാൻറ്റീനിലേക്ക് സച്ചി പോകുന്നു. അർച്ചനയുടെ രോഗവിവരം എന്താണെന്ന് അറിയാനുള്ള ആ ഒരു തിരക്കിലാണ് ഡോക്ടർ ഹർഷനും ഹർഷൻ്റെ ഭാര്യയും. അതിനുവേണ്ടി ചില കാര്യങ്ങൾ അന്വേഷിച്ചറിയാനാണ് ഹർഷൻ ഈ ഡോക്ടറെ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഒരു തെളിവിപ്പോൾ ഡോക്ടർ ഹർഷന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഡോക്ടർ മിലനെ ഒന്ന് കാണണമെന്ന് ഡോക്ടർ ഹർഷൻ പറയുമ്പോൾ അവിടെയുള്ളവർ പറയുന്നുണ്ട്, ഇനി അത് പറ്റില്ല സാർ. കഴിഞ്ഞ ഒരു മാസം മുന്നേ ഡോക്ടർ ഒരു വാഹനാപകടത്തിൽ മരിച്ചുപോയി. ഇത് കേട്ട് വളരെയധികം ഷോക്കായി നിൽക്കുന്നുണ്ട് ഡോക്ടർ ഹർഷൻ. My God, ഈശ്വര, സമൃദ്ധിയുടെ ഭൂതകാലത്തിലേക്കുള്ള വഴി അടയുകയാണ്. ഇനിയിപ്പോൾ എന്തു ചെയ്യും എന്നിങ്ങനെ അദ്ദേഹം നിന്ന് ആലോചിക്കുന്നുണ്ട്. ഞങ്ങൾക്കും ഇതൊരു ഷോക്ക് തന്നെയായിരുന്നു എന്ന് അവിടെയുള്ളവർ പറയുന്നു. ഞാൻ വളരെ പ്രതീക്ഷയോടെയാണ് ഇവിടേക്ക് എത്തിയത് എന്ന് ഡോക്ടർ പറയുമ്പോൾ ഇതിലേതെങ്കിലും പേഷ്യൻസിൻ്റെ പേഴ്സണൽ അഡ്രസ്സ് വേണമെങ്കിൽ അതൊന്ന് അയച്ചു തരണം എന്നും ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഞാനങ്ങോട്ട്, എനിക്ക് മീറ്റിങ്ങിന് സമയമായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ നിന്നും പോവുകയാണ് ഡോക്ടർ. ഈ സമയം സച്ചി ഇപ്പോൾ കാറിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കാലുകൊണ്ട് ഒരു കല്ലിങ്ങനെ തട്ടുന്നുണ്ട് സച്ചി. ആ കല്ല് ചെന്ന് വീണത് ഒരു സ്വർണ്ണ കൊലുസിൻ്റെ അരികിലാണ്. അർച്ചനയ്ക്ക് അന്നൊരിക്കൽ സച്ചി സമ്മാനമായി കൊടുത്തിരുന്ന സ്വർണ്ണ കൊലുസ് ഇപ്പോൾ സച്ചിയുടെ കയ്യിൽ തന്നെ കിട്ടിയിരിക്കുകയാണ്. ആ ഒരു കാര്യമാണ് സച്ചി ഇപ്പോൾ ഓർത്തെടുക്കുന്നത്. ഇതേ സമയം അർച്ചനയുടെ കയ്യിൽ അതിൻ്റെ മറ്റൊരു കൊലുസും കയ്യിലിരിപ്പുണ്ടായിരുന്നു. അതിങ്ങനെ എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശോഭനാമ്മ വന്നിട്ട് പറയുന്നു, മോൾ എന്തായി നോക്കുന്നത് ഈ കൊലുസ് എന്ന് പറഞ്ഞ് അർച്ചന അത് കാണിച്ച് ചോദിക്കുമ്പോൾ ശോഭന പറയുന്നു, അത് സമൃദ്ധ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് കാലിലിട്ടിരുന്നതാണ്. അത് മോൾക്ക് മനസ്സിലായില്ലേ, അത് നിൻ്റെ കാലിലുണ്ടായിരുന്ന കൊലുസാണ് എന്നൊക്കെ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ രണ്ടാമത്തെ കൊലുസ് എവിടെ? ഞാൻ നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, അത് ആ സമയത്ത് എവിടെയോ കളഞ്ഞുപോയി. മോൾക്കെന്താ ഒരു സംശയം പോലെ?
അമ്മ ഇത് നേരത്തെ പറഞ്ഞു തന്നതല്ലേ എന്നൊക്കെ ശോഭനമ്മ ചോദിക്കുന്നുണ്ട്. വീണ്ടും ആ കൊലുസിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നുണ്ട് അർച്ചന. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് CA രാജീവിനെയാണ്. രാജീവ് ഇപ്പോൾ അവന്തികയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ കോൾ ലിസ്റ്റ് പരിശോധിക്കുകയാണ്. മൂർത്തി എന്ന് പറയുന്ന ആൾ കുറേ നേരമായി അവന്തികയെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ രാജീവ് പറയുമ്പോൾ മൂർത്തി ഇയാൾ അവന്തികയോടൊപ്പം കുറേ കാലമായി ഉള്ളതാണെന്നും സഹായിയെ പോലെ ഒരു സംരക്ഷകനെ പോലെയും ഇയാൾ കൂടെ തന്നെ ഉണ്ടെന്നും ഇങ്ങനെ പോലീസുകാർ പറയുന്നുണ്ട് രാജീവിനോട്. ഉറപ്പായിട്ടും ഈ കൊലപാതകത്തിന് അയാളുമായി ബന്ധമുണ്ടെന്ന് തന്നെ പറയാം. അയാളെ ട്രേസ് ചെയ്യണം, അതായത് മൂർത്തിയെ ട്രേസ് ചെയ്യണം എന്ന് രാജീവ് പറയുന്നുണ്ട്. മറ്റേതെങ്കിലും ഒരു നമ്പറിൽ നിന്നും അവന്തിക അയാളെ വിളിക്കാതിരിക്കില്ല എന്നും പറയുന്നുണ്ട്. ആ മൂർത്തി അയാളത്ര ചില്ലറക്കാരനല്ലെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അവന്തികയുടെ എല്ലാ കാര്യത്തിനും കൂട്ടുനിൽക്കുന്ന ഒരു ക്രിമിനലാണ് അയാൾ. ഒരു പക്ഷേ അയാൾ ആ ഫോൺ തന്നെ മാറ്റിയേക്കും. ഇപ്പോൾ തന്നെ മൂർത്തി അവന്തികയുമായിട്ട് ഏത് ഫോണിൽ നിന്ന് വിളിച്ചാലും അത് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കണം. അയാളെ നമുക്ക് വേണം. ഒരു കാരണവശാലും നമ്മൾ വിരിക്കുന്ന വല പൊട്ടിച്ച് മൂർത്തി പുറത്തു പോകാൻ പാടില്ല. ഇതുവരെ അവന്തികയുടെ അമ്മാവൻ അനിരുദ്ധൻ കൊല്ലപ്പെട്ടത് മാത്രമാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ആ കൊലപാതകത്തിന് കറക്റ്റായിട്ടുള്ള എവിഡൻസ് ഇല്ലാതെ നമുക്ക് അവന്തികയെ പൂട്ടാൻ സാധിക്കില്ല എന്നൊക്കെ രാജീവ് ഇപ്പോൾ മറ്റു പോലീസുകാരോടായി പറയുന്നുണ്ട്. അവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കും എന്ന് ഇപ്പോൾ പോലീസുകാർ പറയുന്നു. ശേഷം അവന്തികയാണ് കാണിക്കുന്നത്. അവന്തികയ്ക്ക് ഇപ്പോൾ ഒരു കോള് വരുന്നുണ്ട്. അത് വേറെ ആരുമല്ല, സ്വാമിജിയായിരുന്നു വിളിക്കുന്നത്. അപ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, എന്താ സ്വാമിജി വിളിച്ചത്, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്നിപ്പോൾ സ്വാമിജിയോട് അവന്തിക ചോദിക്കുന്നുണ്ട്. ഈ സംസാരിക്കുന്നതെല്ലാം, ഈ ഫോൺ സംഭാഷണങ്ങളെല്ലാം തന്നെ പോലീസ് ട്രേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, അവന്തിക ഞങ്ങളെക്കുറിച്ചൊന്ന് സഹായിക്കണം. ഉടനെ അവന്തിക പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ സഹായിക്കാം, ആശ്രമത്തിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇപ്പോൾ തന്നെ ക്രെഡിറ്റ് ആകും എന്ന് അവന്തിക പറയുന്നു. ഇത് കേട്ടപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, അത് പറഞ്ഞപ്പോഴോ ഒരു കാര്യം ആലോചിച്ചത്, പൂങ്കൊടി മോളെ അന്വേഷിച്ച് ഇവിടെ ഒരാൾ വന്നിരുന്നു. അവന്തിക ദത്തെടുത്ത കുഞ്ഞിൻ്റെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണെന്ന് അവർ ചോദിച്ചു. അവന്തികയെക്കുറിച്ചും അന്വേഷിച്ചു എന്നൊക്കെ സ്വാമിജി ഇങ്ങനെ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ആരാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടിയാണ് വന്നതെന്ന് സ്വാമിജി പറയുന്നുണ്ട്. അവന്തികയുടെ അടുത്ത ബന്ധുവാണെന്നാണ് ആ കുട്ടി പറഞ്ഞത്. എന്തോ ഒരു പേര് പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ മറന്നുപോയി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് സ്വാമിജി അവരോട് എന്ത് പറഞ്ഞു എന്നിങ്ങനെ അവന്തിക തിരക്കുന്നുണ്ട്. കുട്ടിയെ നിയമപ്രകാരമാണ് ദത്തെടുത്തിരിക്കുന്നത്, ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നും പുറത്തുവിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ തിരിച്ചയച്ചു എന്നിപ്പോൾ സ്വാമിജി അവന്തികയോട് പറയുന്നുണ്ട്. പിന്നെ ആ പെൺകുട്ടിയുടെ പേര് അത് ഞാൻ ഓർമ്മ വരുമ്പോൾ വിളിച്ച് അറിയിക്കാമെന്നും സ്വാമിജി പറയുന്നുണ്ട്. എങ്കിൽ ശരി സ്വാമി, ഇനിയിപ്പോൾ ഫോണിൽ വിളിക്കണ്ട എന്ന് പറഞ്ഞ് അവന്തിക ഇപ്പോൾ ഫോൺ വെക്കുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.